തെരഞ്ഞെടുപ്പ് കാലത്ത് കള്ളക്കണക്കുകളും തെറ്റായ അവകാശവാദങ്ങളും നിരത്തി ബി ജെ പിയുടെ പരസ്യങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം ഉൾപ്പെടുത്തി മോദിയുടെ കേരളം എന്ന തലക്കെട്ടിൽ പ്രധാന പത്രങ്ങളിലാണ് പരസ്യം പ്രസിദ്ധീകരിച്ചത്. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലും റേഷൻ വിതരണത്തിലും ജൽജീവൻ മിഷനിലുമെല്ലാം തെറ്റായ വിവരങ്ങളും കണക്കുകളുമാണ് പരസ്യത്തിൽ നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് സുലേഖ തയ്യാറാക്കിയ ഈ വാർത്തയോടുകൂടി നയൻ ബി എം അവസാനിക്കുന്നു. നമസ്കാരം.
എന്തായാലും തെരഞ്ഞെടുപ്പിന് ഇനി രണ്ട് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരു സമയത്ത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ രീതിയിലുള്ള നുണപ്രചരണങ്ങളാണ് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. ഇതിന് വേണ്ടി ബി ജെ പി ഉപയോഗിക്കുന്നത് മലയാളത്തിലെ മാധ്യമങ്ങളെയാണ് എന്നുള്ളതും ഒരു വസ്തുതയാണ്. മലയാളത്തിലെ മാധ്യമ മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളുടെ ദിനപത്രങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള പരസ്യമാണ് നരേന്ദ്രമോദിയുടെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പടമടക്കം വച്ചുകൊണ്ട് വലിയ രീതിയിലുള്ളൊരു നുണപ്രചരണമാണ് ബി ജെ പി നടത്തുന്നത്. അതായത് കേരളം നടപ്പിലാക്കുന്ന പദ്ധതികൾ അത് കേന്ദ്രത്തിൻ്റെതാണെന്ന് പറയുന്നു. കേന്ദ്രം ഇത്ര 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 രീതിയിലുള്ള ഇത്ര പദ്ധതികൾ നടപ്പിലാക്കി, അതൊക്കെ തന്നെയും കേരളം നടപ്പിലാക്കുന്ന പദ്ധതികൾ പദ്ധതികളുടെ ക്രെഡിറ്റൊക്കെ തന്നെയും കേന്ദ്രം അടിച്ചു മാറ്റുന്ന ഒരു സാഹചര്യമാണ് ഈ പരസ്യത്തിലൂടെ നട നടപ്പിലാക്കുന്നത് എന്ന് എന്നതാണ് വസ്തുത. കൃത്യമായി പറഞ്ഞാൽ കേന്ദ്രത്തിന്റെ കേന്ദ്രം കേരളത്തിന് തരേണ്ട എല്ലാ ആനുകൂല്യങ്ങളും നിഷേധിച്ചുകൊണ്ട്, എല്ലാ ആനുകൂല്യങ്ങളും അവഗണിച്ചുകൊണ്ട്, കേരളത്തെ അവഗണിച്ചുകൊണ്ടുള്ളൊരു സമീപനമാണ് കേന്ദ്രം തുടരുന്നത്. അത് ജനങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ മോഡിയുടെ കേരളം എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രിയുടെ പടമടക്കം വെച്ചുകൊണ്ട് മോഡിയുടെ കേരളം എന്ന് പറഞ്ഞുകൊണ്ട് മലയാള ദിനപത്രങ്ങളിലടക്കം അച്ചടിച്ചു വരുന്ന പരസ്യം എന്ന് പറയുന്നത്. ഈ പരസ്യത്തിൽ പറയുന്ന കാര്യങ്ങൾ കാര്യങ്ങൾ എന്ന് പറയുന്നത് എഴുപത്തിയഞ്ച് ലക്ഷം ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകൾ കേന്ദ്രം നൽകി എന്നതാണ് ഈ പരസ്യത്തിലെ ഒരു അവകാശവാദം എന്ന് പറയുന്നത്. പക്ഷേ സത്യാവസ്ഥ പറയുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് കോടിയിലധികം ചിലവ് വരുന്ന ഇൻഷുറൻസ് ഇൻഷുറൻസ് പദ്ധതിയിൽ പത്ത് ശതമാനം മാത്രമാണ് ഈ കേന്ദ്രത്തിന്റെ വിഹിതം എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ തന്നെയും കേരള സർക്കാരാണ് ഇതിന്റെ വിഹിതം വഹിക്കുന്നത്. ഈ നാൽപ്പത്തി മൂന്ന് ലക്ഷം കുടുംബങ്ങളാണ് കേരളത്തിൽ ആരോഗ്യ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ ഗുണഭോക്താക്കളാക്കിയിരിക്കുന്നത്. ഒരു കുടുംബത്തിന് ഒരു കാർഡ് എന്നതാണ് ഈ പദ്ധതിയുടെ പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നത്. പക്ഷേ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ പരസ്യത്തിൽ എഴുപത്തിയഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് കാർഡ് നൽകി എന്നാണ് ഈ പരസ്യം പറഞ്ഞത്. അപ്പോൾ തന്നെ നമുക്കറിയാം ഈ പരസ്യം എത്രത്തോളം വ്യാജമാണ് എന്നുള്ളത്. അതിന് കഴിഞ്ഞ വർഷത്തെ ചെലവ്, ഈ പദ്ധതിയുടെ കഴിഞ്ഞ വർഷ വർഷത്തെ ചെലവ് എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം മൂന്ന് ഏഴ് കോടി രൂപയായിരുന്നു. പക്ഷേ കേന്ദ്രം അനുവദിച്ചതാകട്ടെ ആകെ ഒരുന്നൂറ്റി അൻപത്തൊന്ന് ദശാംശം മൂന്ന് നാല് കോടി രൂപ മാത്രം. ഇതിൽ തന്നെ വലിയൊരു വ്യാജ പ്രചരണമാണ് ഈ ബി ജെ പി നടത്തുന്നത് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനൊപ്പം തന്നെയാണ് ഈ റേഷൻ വിതരണത്തിന്റെ കാര്യത്തിലും. റേഷൻ വിതരണം എന്ന് പറയുന്നത് കേരളത്തിലെ അൻപത്തിമൂന്ന് ശതമാനം വരുന്ന റേഷൻ കട ഉടമകൾക്ക് ഭക്ഷ്യധാന്യം നിഷേധിച്ചിട്ട് ഒന്നര കോടി മലയാളികൾക്ക് സൗജന്യ സൗജന്യ അരി എന്നതാണ് ഈ പരസ്യത്തിലെ ഒരു വാചകം എന്ന് പറയുന്നത്. ഒന്നര കോടിയോളം ഒന്നര കോടിയോളം മലയാളികൾക്ക് ഭക്ഷണം നൽകി, ഭക്ഷ്യധാന്യങ്ങൾ നൽകി എന്ന് പറയുന്ന സമയത്ത് നിരവധി നിരവധി കാർഡുടമകൾക്കാണ് ഇത്തരത്തിൽ ഭക്ഷ്യധാന്യങ്ങൾ നിഷേധിച്ചു കൊണ്ടുള്ളൊരു സമീപനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള വ്യാജ പ്രചരണമാണ് നടത്തുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അതിനൊപ്പം തന്നെ ജൽജീവൻ മിഷന്റെ കാര്യത്തിലും ഈ ഒരു വ്യാജ പ്രചരണം നടത്തുന്നുണ്ട്. ജൽജീവൻ ജൽജീവൻ മിഷൻ അനുവദിക്കാത്തൊരു സമീപനമായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെത്. പക്ഷേ അതിൽ പോലും മോഡി അതിൽ പോലും മേനി കാണിക്കുന്ന ഒരു സമീപനമാണ് കേന്ദ്ര കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായും വ്യക്തമാണ്, ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് വലിയ നുണപ്രചരണങ്ങളിലൂടെ കേരളത്തിൽ ബി ജെ പി വലിയ നുണപ്രചരണങ്ങളാണ് ഇറക്കുന്നത്. പക്ഷേ ജനങ്ങൾക്ക് സത്യാവസ്ഥ എന്താണെന്നും ഏതാണെന്നും നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ നുണപ്രചരണങ്ങൾ ജനങ്ങൾ തള്ളിക്കളയുമെന്നത് തന്നെയാണ്. മനു.